ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ സൗണ്ട് കേൾക്കുമെന്നറിയില്ല, ക്ഷമിക്കണം. അപ്പോൾ കുഞ്ഞുറങ്ങുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തംബ്നെയിൽ കണ്ടു കാണും, MyWayByKalyani എന്ന് പറഞ്ഞൊരു യൂട്യൂബർ കുറേ ദിവസമായി യൂട്യൂബിലൊക്കെ ഇങ്ങനെ criticise ചെയ്യുന്നതായിട്ട് വീഡിയോ കാണുന്നുണ്ട്. ഞാനും ആ ചേച്ചീന്റെ ഒരു സബ്സ്ക്രൈബറാണ്. അപ്പോൾ ഞാനും അതുപോലത്തെയൊക്കെ കുറേ ക്രീമും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഈ പറയുന്ന നിങ്ങളും അതുപോലൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. എന്നിട്ടാണ് ഇങ്ങനത്തെ നെഗറ്റീവും അതും ഇതൊക്കെ പറയുന്നത്. അപ്പോൾ ഒരാൾ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നു, അതിൽ പിന്നെ അവരെ പൈസ ഉണ്ടാക്കുന്നു, അതിൽ നമ്മൾ കാര്യമാക്കേണ്ടതില്ല. പക്ഷേങ്കിൽ ഞാൻ അതിലൊന്നും പറയുന്നില്ല. പക്ഷേ ആരെന്ത് ചെയ്താലും ഒരിക്കലും ഒരാളുടെ ഫാമിലീനെ ഇതുപോലെ നെഗറ്റീവ് അടിച്ച് പറയാൻ അതൊരു ശരിയായ കാര്യമല്ല. അത് ഞാനൊരിക്കലും അതുപോലത്തെ ഒരു മോൻ എനിക്കുമുണ്ട്. അപ്പോൾ എനിക്കത് ശരിയായി തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്തത്. അവരെ ഫാമിലീനെ അത് എഫക്റ്റ് ചെയ്യുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഒരിക്കലും ആരെയും കുറ്റം പറയുന്നതല്ല. പിന്നെ ഇങ്ങനെ കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്, മീൻസ് പെയ്ഡ് പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട് കുറേ ക്രീംസ് അങ്ങനത്തെ കുറേ പ്രോഡക്ട്സ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലൊന്നും ഇല്ലാത്തത് ഈ ഒരു ചേച്ചീന്റെ വീഡിയോയിൽ എന്താണ് ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഞാനും ആ ചേച്ചീന്റെ വീഡിയോസ് കാണുന്നതാണ്, എനിക്കൊരുപാട് ഇഷ്ടമാണ് ആ ചേച്ചീന്റെ വീഡിയോസ്. എനിക്ക് നോട്ടിഫിക്കേഷൻ വരാറുമുണ്ട്, ഞാൻ കാണാറുമുണ്ട്. അപ്പോൾ ആ ചേച്ചി ലൈവിൽ പറഞ്ഞത് ഞാൻ കേട്ടു. പിന്നെ ആർക്കായാലും തെറ്റ് വരാം, തെറ്റ് വരാം, മനുഷ്യനല്ലേ അല്ലേ? പിന്നെ മനുഷ്യനാവുമ്പോൾ തെറ്റ് വരും. പക്ഷേങ്കിൽ അത് തിരുത്താം, പറഞ്ഞിട്ട് തിരുത്താം. സപ്പോസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ ചേച്ചി നെക്സ്റ്റ് വീഡിയോയിൽ ശരിയാക്കുമായിരിക്കും. പക്ഷേങ്കിൽ ഇത്രയും നെഗറ്റീവ് വരുന്നു, അത് ആ ചേച്ചിനെ അവരെ എത്രയും എഫക്റ്റ് ചെയ്യുന്നു. അതിപ്പോൾ എനിക്കിത് പറയാൻ വോയിസ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്താ വെച്ചാൽ ഞാനൊരു തുടക്കക്കാരി, ബിഗിനറാണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് പറയാൻ വോയിസ് ഉണ്ടോയെന്നറിയത്തില്ല. എങ്കിലും എനിക്കിത് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. മീൻസ് ഒരാൾ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുമ്പോൾ അത് ജെന്യൂൻ ആണോ അല്ലയോ എന്ന് അത് യൂസ് ചെയ്തിട്ട് ആണ് പറയുക. ഇത് വെറുതെ ഒരു വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല.
അപ്പോൾ അവരുടെ ഒരു സബ്സ്ക്രൈബർ അവർ പെയ്ഡ് പ്രൊമോഷൻ ചെയ്ത് ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് പിന്നെ എന്തെങ്കിലും സപ്പോസ് എന്തെങ്കിലും മുഖത്ത് പ്രോബ്ലം വന്നെങ്കിൽ മാത്രം അതിനെ കംപ്ലൈൻറ്റ് ചെയ്യാം, പറയാം. പക്ഷേ ഇത് എന്തോ ഒരു വീഡിയോ കണ്ടു, ഞാനിത് പെയ്ഡ് പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് അവർ പറഞ്ഞു. പക്ഷേ അതിൽ കാര്യമാക്കേണ്ടതൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവരിത്രയും മീൻസ് എഫേർട്ട് എടുക്കുന്നു, പണിയെടുക്കുന്നു, ലക്ഷങ്ങൾ മീൻസ് പൈസ ഉണ്ടാക്കുന്നു. അതിൽ മറ്റുള്ളവർ ഇത്രയും അസൂയപ്പെട്ടിട്ട്, മീൻസ് അസൂയ എന്നല്ല, മീൻസ് ഇങ്ങനെ ഇത് criticise ചെയ്തിട്ടൊരു കാര്യമില്ല. ആർക്കായാലും തെറ്റ് വരാം. ഇപ്പം ഈ പറയുന്ന നിങ്ങൾക്ക് പോലും തെറ്റ് വരാം. പക്ഷേ അവരിടുന്ന പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റീസ് അതിൽ മെൻഷൻ ചെയ്തതായി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഓരോന്ന് പറയാൻ വേണ്ടിയിട്ട്. ഞാനിടുന്ന ഈ വീഡിയോ പോസിറ്റീവായാലും നെഗറ്റീവായാലും എനിക്കൊന്നുമില്ല. ഞാൻ ഇനിയും വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇനി ആരെന്ത് പറഞ്ഞാലും വീഡിയോ നമ്മളുടെ ഇഷ്ടമാണ്, എന്താ ഇടേണ്ടതെന്ന്. അതുപോലെ തന്നെയാണ് അവർക്കും. എല്ലാ യൂട്യൂബറും ഇതുപോലെ തന്നെയാണ് വീഡിയോസൊക്കെ ഇടുന്നത്. ഇതുപോലെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ യൂട്യൂബിലുണ്ട്. അതെ, ശരിയാണ്, യൂട്യൂബ് വലിയൊരു പ്ലാറ്റ്ഫോമാണ്, യൂട്യൂബാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. അത് ഇങ്ങനെയൊക്കെ ഉണ്ടാവും, നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. പക്ഷേ അതിലൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാനതല്ല പറഞ്ഞത്, ഒരാളെ ഫാമിലീനെ എഫക്റ്റ് ചെയ്യുന്ന ഇതിൽ ഒരിക്കലും ഒരു ഇത് പറയാൻ പാടില്ല. അത് അവരെ എത്രത്തോളം മാനസികമായി എഫക്റ്റ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നതോ മീൻസ് സപ്പോർട്ട് ചെയ്യുന്നതോ ഒന്നുമല്ല. അപ്പോൾ ആരെയും ഒരിക്കലും ഇത്രയും ഒന്നും അറിയാതെ ബ്ലെയിം ചെയ്യാൻ പാടില്ല. അത്രയേ എനിക്ക് പറയാനുള്ളൂ. ഒരു ടോപ്പിക്ക് വന്നപ്പോൾ എത്ര പേരാ, ഒരുപാട് പേര് ഇങ്ങനെ ഒരാളെ ഇത്രയും ഇതാക്കിയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ടായിരുന്നു. ഞാൻ ആരെന്നൊന്നും പറയുന്നില്ല. ഇത് കണ്ടപ്പോൾ ആ ചേച്ചി മീൻസ് സ്ട്രൈക്ക് കൊടുത്ത് ആ വീഡിയോ പോയെന്നൊക്കെ കണ്ടു. അപ്പോൾ അതിലൊന്നും കാര്യമില്ല. ഒരാൾ അവരുടെ അഭിപ്രായം പറയുന്നു, ഞാൻ അതിലൊന്നും ഒന്നും പറയുന്നില്ല. ഒരുപാട് കമൻസ് അതൊക്കെ പലരും പലരുടെ അഭിപ്രായങ്ങളാണ് പറയുന്നത്.
അത് ഇപ്പം എന്റേതായ അഭിപ്രായം ഞാൻ പറയുന്നു, അതിൽ തെറ്റില്ല ഗൈസ്. പക്ഷേ അവരുടെ ഫാമിലിയുടെ ഒരു ഇപ്പോൾ അവരുടെ മോനെ, അമ്മ, ഭർത്താവ് ഇവരൊക്കെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതാണ് ആ ചേച്ചീനെ. അപ്പോൾ ആ ചേച്ചി ഒറ്റയ്ക്ക് ഇത്രയും ലക്ഷങ്ങൾ, മീൻസ് ലക്ഷങ്ങൾ സബ്സ്ക്രൈബേഴ്സും ഇത്രയും എഫേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ ഇത്രയും നെഗറ്റീവ് പറയുക, അവരെ കുറ്റപ്പെടുത്തുക, വെറുതെ ഒരു മീൻസ് പ്രോഡക്റ്റ് പരിചയപ്പെടുത്തിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ ഇത്രയും ഹൈപ്പ് കൊടുക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്തത്. ഞാനതിനെക്കുറിച്ച് ഒരുപാട് പറയുന്നില്ല. അപ്പോൾ ഒരിക്കലും എന്ത് കാര്യമായാലും ഒരു ചെറിയ കാര്യം പോലും ഇത്രയും ഹൈപ്പ് കൊടുത്ത് അവരെ ഫാമിലിയിലേക്ക് പോലും ഇൻ്റർഫിയർ ചെയ്ത് പോകരുത് ദയവ് ചെയ്ത് എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye guys. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ, ഞാൻ വലിച്ച് നീട്ടുന്നില്ല. ഓക്കെ.